ന്യൂസും കണ്ടിരുന്നു. ഞാൻ ഡോക്ടർ ജമീൽ സേഠ്, ജെസിഐ കാലിക്കറ്റിന്റെ പ്രസിഡന്റാണ്. ജെസിഐ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ കാലിക്കറ്റിന്റെ പ്രസിഡന്റാണ്. നമുക്ക് ജെസിഐ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഒരു 120-ഓളം രാജ്യങ്ങളുള്ള ഒരു സംഘടനയാണ്. അപ്പം ഈ ജെസിഐ ഇന്ത്യ എല്ലാ വർഷവും 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ജെസിഐ വീക്ക് അല്ലെങ്കിൽ ജെസിഐ വാരം എന്നുള്ളൊരു മെഗാ PR event നടത്താറുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു ആഴ്ച കംപ്ലീറ്റ് ആയിട്ട് മൊത്തം ജെസിഐ ഇന്ത്യയിലെ എല്ലാ എൽഒകളും എല്ലാ ലോക്കൽ ഓർഗനൈസേഷൻസും പ്രോഗ്രാംസ് നടത്താറുണ്ട്. അപ്പം അതിന്റെ ഭാഗമായി ജെസിഐ കാലിക്കറ്റും ഈ വർഷം 9 മുതൽ 15 വരെ പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. അപ്പൊ അത് അറിയിക്കാനായിട്ടാണ് ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് നോർമലി ഓരോ ദിവസങ്ങളും ഓരോ തീമിനനുസരിച്ചാണ് പ്രോഗ്രാംസ് ഉണ്ടാവാറ്. കുറെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാംസും അതേപോലെ നമുക്ക് PR അല്ലെങ്കിൽ കുറെ മാരത്തോൺ, അതുപോലെ കുറെ രീതിയിലുള്ള പ്രോഗ്രാംസുകളൊക്കെ നമ്മൾ ഈ ഒരു 2 ദിവസം, ഈ ഒരു ആഴ്ച നടത്താറുണ്ട്. അപ്പം അത് അറിയിക്കുക എന്നുള്ളത് കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ വർഷം നമ്മൾ 2024 സെപ്റ്റംബർ 9 മുതൽ 15-ാം തീയതി വരെ ജെസിഐ വാരം ആഘോഷമുണ്ടാവും. അപ്പം അതിന് ഉള്ള ഒരു ടീമാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ ദിവസം ഓരോ കോർഡിനേറ്റേഴ്സും ആ രീതിയിലൊക്കെയാണ് പ്രോഗ്രാം നടക്കാറ്. അപ്പം ഈ വർഷത്തെ ജെസിഐ വീക്കിലെ ഒരു കോർഡിനേറ്റർ ഉണ്ടാവും. അത് നമ്മുടെ ശ്രുതി മാമാണ്. അവരാണ് ഈ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നത്.
നമസ്കാരം. പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മുടെ ജെസിഐ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു കൊല്ലത്തെ നമ്മുടെ എല്ലാ ചാപ്റ്റേഴ്സിന്റെയും പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ PR വീക്കാണ് ഈ ഒരു വീക്കിൽ completely 9 to 15, September 9 to 15, ഈ ഒരാഴ്ച കംപ്ലീറ്റ്ലി നമ്മൾ ഒരുപാട് പ്രോജക്ട്സുകൾ, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ട്സുകൾ, അതേപോലെ ട്രെയിനിങ് പ്രൊജക്ട്സുകൾ, അങ്ങനെ നമ്മുടെ യൂത്തിന് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള, അതേപോലെ കമ്മ്യൂണിറ്റി നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാംസുകൾ ചെയ്യുന്ന ഒരു കണ്ടിന്യൂസ് വീക്കാണ്. ആ വീക്ക് കംപ്ലീറ്റ്ലി നമ്മൾ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജെസിഐ ഇന്ത്യയുടെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻ ആണ്. 75 ഇയേഴ്സിന്റെ ഒരു സെലിബ്രേഷനും കൂടിയാണ് നടക്കുന്നത്. അപ്പം ഈ ഒരു